എല്ലാവർക്കും നമസ്കാരം ഞാൻ ഡോക്ടർ വിഷ്ണു സതീഷ് ആൾ ദ ഡിസീസ് ബിഗിൻസ് ഫ്രം ദ ഗട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഹിപ്പോക്രാറ്റിസ് ഫാദർ ഓഫ് മെഡിസിൻ ആയിട്ടുള്ള ഹിപ്പോക്രാറ്റിസ് പറഞ്ഞിട്ടുള്ള ഒരു ഫേമസ് കോട്ടാണ് ആൾ ദ ഡിസീസ് ബിഗിൻസ് ഫ്രം ദ ഗട്ട് എന്നുള്ളത് വർഷങ്ങൾക്ക് ശേഷം നമ്മളിപ്പോൾ ഇത് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ സയൻറ്റിഫിക് റിസർച്ചസും പ്രൂവ് ചെയ്തിരിക്കുന്ന ഒരു ഫാക്ടറാണ് അതായത് പല ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് അതുപോലെ തന്നെ സ്കിൻ ഡിസോർഡേഴ്സ് ആയിക്കോട്ടെ ഇതിൻ്റെ ഒക്കെ ഒരു മൂല കാരണം അല്ലെങ്കിൽ റൂട്ട് കോസ് എന്ന് പറയുന്നത് നമ്മുടെ ഗട്ടിലുള്ള ആണ് അല്ലെങ്കിൽ ഗട്ട് ഉണ്ടാകുന്ന ചേഞ്ചസ് ആണ് ഓട്ടോ ഇമ്യൂണിറ്റിയും അതുപോലെ തന്നെ സ്കിൻ ഡിസോർഡേഴ്സിൻ്റെ ഒരു റൂട്ട് കോസ് എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ നമ്മുടെ ഗട്ട് ബാക്ടീരിയ ഹെൽത്തി ഹെൽത്തിയായി നിർത്താൻ വേണ്ടിയിട്ട് പലരും പല കാര്യങ്ങൾ ചെയ്യാറുണ്ട് ഉദാഹരണത്തിന് പ്രോബയോട്ടിക് മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാരുണ്ട് അതുപോലെ തന്നെ എൽ ഗ്ലൂട്ടമി ഗ്ലൂട്ടമേറ്റ് പോലുള്ള ഡയറ്ററി സപ്ലിമെൻറ്റ്സ് ധാരാളം കഴിക്കുന്ന ആൾക്കാരുണ്ട് പക്ഷേ ഇതിനേക്കാളൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കുടലിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഗട്ടിലുള്ള ബ്യൂട്ടാറൈറ്റിൻ്റെ ലെവൽസ് ബ്യൂട്ടാറൈറ്റിൻ്റെ ലെവൽസ് നാച്ചുറലായിട്ട് കൂട്ടി നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എങ്ങനെ ബ്യൂട്ടാറൈറ്റിൻ്റെ ലെവൽസ് നാച്ചുറലായിട്ട് നമ്മുടെ ശരീരത്തിൽ കൂട്ടാം എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ബ്യൂട്ടറൈറ്റിൻ്റെ ലെവൽസ് കുറയ്ക്കുന്നത് എന്ത് തരത്തിലുള്ള ഫൈബർ കഴിച്ചാലാണ് ബ്യൂട്ടറൈറ്റിൻ്റെ ലെവൽസ് കൂട്ടാൻ സാധിക്കുന്നത് എന്നതിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബ്യൂട്ടറേറ്റ് ശരീരത്തിൽ നാച്ചുറലായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മെയിൻ ആയിട്ട് ഭക്ഷണത്തിൽ കഴിക്കേണ്ട ഒരു ഫാക്ടറാണ് ഫൈബർ പക്ഷേ എല്ലാ ഫൈബേഴ്സ് കഴിച്ചാലും നമുക്ക് ബ്യൂട്ടറേറ്റ് കിട്ടില്ല സ്പെസിഫിക് ടൈപ്സ് ഓഫ് ഫൈബേഴ്സ് ഉണ്ട് അതായത് ഇൻസോളിബിൾ ഫൈബേഴ്സ് ഉണ്ട് സോളിബിൾ ഫൈബേഴ്സ് ഉണ്ട് പക്ഷേ ഇതിൽ എന്ത് തരത്തിലുള്ള ഫൈബേഴ്സ് ആണ് കൂടുതലായിട്ട് കഴിക്കേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് മാനേജ്മെൻ്റിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം സോ ഈ ഫൈബർ റിച്ച് ഫുഡ്സ് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഗട്ടിലുള്ള ബാക്ടീരിയാസ് ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസ് അത് ഫെർമെൻറ്റ് ചെയ്യും ആ ഫെർമെൻറ്റേഷൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ടാണ് എന്ത് കിട്ടുന്നത് നമുക്ക് ബ്യൂട്ടറേറ്റ് ലഭിക്കുന്നത് ഇങ്ങനെ ബ്യൂട്ടറേറ്റ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിന് പല തരത്തിലുള്ള ബെനിഫിറ്റ്സ് ഒരുപാട് ഗുണങ്ങളുണ്ടാക്കും അത് ബ്രെയിനിലായിക്കോട്ടെ അല്ലെങ്കിൽ സ്കിന്നിലായിക്കോട്ടെ ഒരുപാട് തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് ബ്യൂട്ടറേറ്റ് ഉണ്ടാക്കുന്നത് മെയിനായിട്ടും ബ്യൂട്ടറേറ്റ് ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് വെയ്റ്റ് ലോസ് ഉണ്ടാകും ശരീരഭാരം കുറയ്ക്കാൻ ഏറ്റവും ഹെൽപ്ഫുൾ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു മോളിക്കൂളാണ് ബ്യൂട്ടറേറ്റ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ അലർജി കുറയ്ക്കാൻ ബ്യൂട്ടറേറ്റ് ഒരുപാട് ഹെൽപ്ഫുള്ളാണ് പ്രത്യേകിച്ച് ഈ അലർജിയുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ അത് അലർജി അലർജി ഒരുപാടുള്ള ആൾക്കാർക്ക് ബ്യൂട്ടറേറ്റ് സപ്ലിമെൻറ്റേഷൻ ചെയ്യുന്ന സമയത്ത് അലർജി വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ ഈ നീർക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങൾ ആമവാദം റൂമറ്റഡ് ആർത്തൈറ്റിസ് പോലെയുള്ള ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിന് ബ്യൂട്ടറേറ്റ് വളരെ വളരെ ഹെൽപ്ഫുള്ളാണ് അതുപോലെ തന്നെ ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്യാൻ വരെ ബ്യൂട്ടറേറ്റിന് ബെനിഫിറ്റ് ഉണ്ട് ഇതിനേക്കാളൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ബ്യൂട്ടറേറ്റ് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്യൂട്ടറേറ്റ് ലീക്കി ഗട്ട് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ കുറയ്ക്കും ലീക്കി എന്താണ് ഈ ലീക്കി ഗട്ട് അതായത് നമ്മുടെ കുടലിലുള്ള സെൽസൊക്കെ നല്ല ടൈറ്റായിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ബ്യൂട്ടർ ലെവൽസ് എപ്പോഴാണോ ശരീരത്തിൽ കുറയുന്നത് അപ്പോൾ ഈ പാക്ക് ചെയ്തിരിക്കുന്ന ഈ സെൽസ് ചെറുതായിട്ടൊരു ഗ്യാപ്പ് ഉണ്ടാകാൻ തുടങ്ങും ഈ സെൽസിൻ്റെ ഈ സെൽസിൻ്റെ ഇടയിൽ അപ്പോൾ ഈ പുറത്തു പോകേണ്ട വേസ്റ്റ് മെറ്റീരിയൽസ് എന്ത് ചെയ്യും നേരെ ശരീരത്തിൻ്റെ അകത്തോട്ട് എൻ്റർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് ഇതിനെയാണ് ലീക്കി എന്ന് പറയുന്നത് ഈ ലീക്കി കെട്ട് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് മുഖക്കുരു അതുപോലെ തന്നെ സോറിയാസിസ് എക്സിമ റുമറ്റോണാർത്രൈറ്റിസ് പിന്നെ ഈവൻ നമുക്ക് വിട്ടുമാറാത്ത താരൻ പോലും ഈ ശരീരത്തിലുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻ ഡാൻഡ്രഫ് സെബാറിക് ഡെമറ്റൈറ്റിസ് ഇതിനൊക്കെ ലീക്കി കെട്ടുമായിട്ടും ബന്ധമുണ്ട് എല്ലാം ലീക്കി കെട്ടുമായിട്ട് ബന്ധപ്പെട്ട് പറയണമെന്നില്ല പക്ഷേ ഗട്ട് പ്രശ്നമുണ്ട് അസോസിയേറ്റഡ് ആയിട്ട് സ്കിൻ ഡിസീസ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ലീക്കി ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അപ്പോൾ അവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യേണ്ട മോളിക്കുള് ഏതാണ് ബ്യൂട്ടറേറ്റ് ബ്യൂട്ടറേറ്റ് ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലീക്കി കെട്ടി ഒരു പരിധി വരെ പിടിച്ചു നിർത്താൻ പറ്റും സോ ബ്യൂട്ടറേറ്റ് കൂട്ടണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ബ്യൂട്ടറേറ്റ് ശരീരത്തിൽ നശിപ്പിക്കുന്നത് അല്ലെങ്കിൽ ബ്യൂട്ടറേറ്റിൻ്റെ ലെവൽസ് കുറയ്ക്കുന്ന എന്ത് തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് മെയിൻ ആയിട്ടും മൈദ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ബ്യൂട്ടറേറ്റിൻ്റെ അളവ് വളരെയധികം കുറയ്ക്കുന്നുണ്ട് പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഈ ഐസ്ക്രീംസ് അതുപോലെ തന്നെ കൊക്കോ കോൾ പോലെയുള്ള ഡ്രിങ്ക്സ് ഒരുപാട് പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ബ്യൂട്ടറേറ്റ് നമ്മുടെ ഗട്ട് നശിപ്പിക്കും അതുപോലെ തന്നെ ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് ഈ പ്രത്യേകിച്ച് ഈ വെജിറ്റബിൾസിൽ ഓയിലൊക്കെ ഫ്രൈഡ് ചെയ്തെടുക്കുന്ന ഐറ്റംസ് ഇതൊക്കെ നമ്മുടെ ബ്യൂട്ടറേറ്റിൻ്റെ അളവ് പ്രത്യേകിച്ച് ഗട്ട് നശിപ്പിക്കും ഗട്ടിൻ്റെ ഹെൽത്ത് നശിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്യൂട്ടറേറ്റിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല അതുകൊണ്ട് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഓട്ടോഇ്മ്യൂൺ ഡിസീസ് അല്ലെങ്കിൽ സ്കിൻ ഡിസീസ് ഉള്ളവർ അലർജി അലർജിയുള്ളവർ കംപ്ലീറ്റ് ആയിട്ട് ശരീര ഭക്ഷണത്തിന് അവോയ്ഡ് ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു ബ്യൂട്ടറേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള ഫൈബേഴ്സും നമ്മൾ ഹെൽപ്പ് ചെയ്യത്തില്ല രണ്ട് തരത്തിലുള്ള ഫൈബേഴ്സ് ഉണ്ട് ഇൻസോലിബിൾ ഫൈബേഴ്സ് ഉണ്ട് സോലിബിൾ ഫൈബേഴ്സ് ഉണ്ട് ഫൈബേഴ്സ് എന്ന് വെച്ചാൽ നാല് എല്ലാവർക്കും അറിയുന്നതാണ് സോ ഇതിൽ ഇൻസോലിബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം ബ്യൂട്ടറൈറ്റിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടി സഹായിക്കില്ല അതായത് നമ്മുടെ ഈ ഗോതമ്പ് റൈസ് അരി ഈവൻ തവിടിൻ്റെ അരി ആയാലും പോലും അതുപോലെ തന്നെ റാഗി മില്ലറ്റ്സ് സോ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗട്ടിലുള്ള ബാക്ടീരിയ ഇതിനെ ബ്യൂട്ടറായിട്ട് കൺവേർട്ട് ചെയ്യില്ല നിങ്ങൾക്ക് ഈ തരത്തിലുള്ള ഫൈബേഴ്സ് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മലബന്ധം മാറാനുള്ള ചാൻസ് ഉണ്ട് ഗട്ട് ബാക്ടീരിയനെ ഹെൽത്തി ആയിട്ട് വയ്ക്കാൻ നമുക്ക് സാധിക്കില്ല ഗട്ട് ബാക്ടീരിയയുടെ ഹെൽത്ത് ത്ത് കുറയുന്നത് കൊണ്ടാണ് അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയയുടെ നമ്പേഴ്സ് കുറയുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസും സ്കിൻ ഡിസീസും വരാനുള്ള സാധ്യത വളരെയേറെ കൂടുന്നത് അതുകൊണ്ട് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നും നമുക്ക് ബ്യൂട്ടറൈറ്റിൻ്റെ പ്രൊഡക്ഷൻ ഒരിക്കലും കൂട്ടാൻ സഹായിക്കുന്നില്ല പിന്നെ എങ്ങനെയുള്ള ഫൈബേഴ്സാണ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കേണ്ടത് ബ്യൂട്ടറൈറ്റിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്ന ഫൈബേഴ്സിനെയാണ് സോല്യബിൾ ഫൈബേഴ്സ് അല്ലെങ്കിൽ ഫെർമൻറ്റബിൾ ടൈപ്പ് ഓഫ് സോയബിൾ ഫൈബേഴ്സ് എന്ന് വിളിക്കുന്നത് അതായത് നമുക്ക് പ്രീബയോട്ടിക് ഫൈബേഴ്സ് കാറ്റഗറിയിലുള്ള ഫുഡ്സ് വേണം നമ്മൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഉദാഹരണത്തിന് ഇപ്പോൾ പേരയ്ക്ക ഗോവ വാ ഹയസ്റ്റ് എമൗണ്ട് ഓഫ് സോല്യുബിൾ ഫൈബർ ഉള്ളൊരു ഫ്രൂട്ടാണ് ഗോവ എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമ്മുടെ അത്തിപ്പഴം ഫിക്സ് ഹയസ്റ്റ് എമൗണ്ട് ഓഫ് സോല്യബിൾ ഫൈബേഴ്സ് ഉള്ളൊരു ഫ്രൂട്ടാണ് അത്തിപ്പഴം നമ്മുടെ വെജിറ്റബിൾസിലോട്ട് വന്നു കഴിഞ്ഞാൽ സ്വീറ്റ് പൊട്ടാറ്റോ മധുരക്കിഴങ്ങ് അതുപോലെ തന്നെ നമ്മുടെ വാഴക്കാമ്പ് ബനാന സ്റ്റെം നമ്മുടെ പച്ചയേത്തക്ക തോരം വെച്ച് കഴിക്കുന്നത് ഇതൊക്കെ ഹയസ്റ്റ് ഹയസ്റ്റ് സോഴ്സസ് ഓഫ് സോല്യബിൾ ഫൈബേഴ്സാണ് സോ ഇങ്ങനെയുള്ള സോല്യബിൾ ഫൈബേഴ്സ് നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത് നമ്മുടെ കുടലിലെത്തിയിട്ട് നമ്മുടെ ഹെൽത്തി ബാക്ടീരിയസ് ഇതിനെ ഫെർമെൻ്റ് ചെയ്യും അപ്പോഴാണ് നമുക്ക് ബ്യൂട്ടാറേറ്റിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാകുന്നത് അതുപോലെ തന്നെ ചിയ സീഡ്സും ഫ്ലാക്സ് സീഡ്സും ഇങ്ങനെയുള്ള സോളിബിൾ ഫൈബേഴ്സ് ആയിരിക്കണം നമ്മൾ കൂടുതൽ കഴിക്കുന്നത് ഉലുവ നല്ലൊരു സോല്യബിൾ ഫൈബർ ആണ് സൊ ഈ സോല്യബിൾ ഫൈബേഴ്സ് കഴിക്കുന്നത് വഴി നമുക്ക് നാച്ചുറൽ ആയിട്ട് ബ്യൂട്ടാറേറ്റിൻ്റെ പ്രൊഡക്ഷൻ ശരീരത്തിൽ കൂട്ടാൻ പറ്റും ഈവൻ കൊളസ്ട്രോൾ കുറയ്ക്കാനും സോല്യബിൾ ഫൈബേഴ്സ് വളരെ വളരെ എഫക്റ്റീവാണ് സോ സോലിബിൾ ഫൈബേഴ്സ് ആയിരിക്കണം നമ്മൾ കൂടുതൽ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് നമുക്ക് ബ്യൂട്ടറേറ്റിൻ്റെ അളവ് കൂട്ടി ഗട്ട് ബാക്ടീരിയനെ ഹെൽത്തി ആക്കി വയ്ക്കാൻ ഗട്ട് ബാക്ടീരിയ ഹെൽത്തി ആയിരുന്നാൽ മാത്രമേ നമുക്ക് പല ഓട്ടോ ഓട്ടോയിമ്യൂൺ ഡിസീസും സ്കിൻ ഡിസീസും അലർജി ഡിസീസും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ ഓക്കെ സോ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളൊരു ഫാക്ടറാണ് ശരീരത്തിലുള്ള ഹെൽത്തി ഗട്ട് ബാക്ടീരിയാസിൻ്റെ നമ്പർ കുറയുന്നത് കൊണ്ടാണ് നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ വരുന്നു എന്നുള്ളത് സോ എങ്ങനെ എന്താണ് സോല്യൂബിൾ ഫൈബേഴ്സ് എന്താണ് ഇൻസോല്യൂബിൾ ഫൈബേഴ്സ് ഗട്ട് ഗ് ബാക്ടീരിയ ഹെൽത്തിയാക്കി വെക്കാൻ ഏത് ടൈപ്പ് ഓഫ് സോല്യബിൾ ഫൈബേഴ്സ് കഴിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു നമ്മൾ ഹെൽത്തി ആവണമെങ്കിൽ ഗട്ട് ബാക്ടീരിയ ഹെൽത്തി ആക്കി വയ്ക്കും അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് സോ ഓട്ടോ ഡിസീസ് അതുപോലെ തന്നെ സ്കിൻ ഡിസീസ് ഉള്ളവർ തീർച്ചയായിട്ടും ബ്യൂട്ടറൈറ്റ് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ബ്യൂട്ടറേറ്റ് ഈവൻ സപ്ലിമെൻസിൽ ബ്യൂട്ടറൈറ്റ് അവൈലബിൾ ആണ് പലരും ബ്യൂട്ടറൈറ്റ് സപ്ലിമെൻറ്റേഷൻ ചെയ്യാറുണ്ടെങ്കിൽ പോലും നാച്ചുറൽ ആയിട്ട് ഈ സോല്യൂബിൾ ഫുഡ് സോഴ്സ് വഴി നമുക്ക് ബ്യൂട്ടറേറ്റ് കൂട്ടി നമ്മുടെ ബോഡി ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിച്ച് ഈ ഓട്ടോ ഇമ്യൂണും സ്കിൻ ഡിസീസും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മറ്റൊരു സൈൻറ്റിഫിക് വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം